ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരാണെന്ന് പരിചയപ്പെടുത്തണ്ടല്ലോ, എന്റെ അമ്മയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്നത് ചെങ്കലവയാണ്. അപ്പോൾ ചെങ്കലവ കണ്ടിക്കുന്ന എല്ലാവരും കണ്ടല്ലോ, ഇങ്ങനെ അതിന്റെ ബ്രാലിളക്കി കളഞ്ഞാണ് കണ്ടിക്കുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ബ്രാലൊക്കെ ഇളവി വന്നോളും കേട്ടോ. നിങ്ങളുടെ അവിടെ ഈ മീൻ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ഇടാം കേട്ടോ. ഇവിടെ ചെങ്കലവയെന്നാണ് പറയുന്നത്. പിന്നെ ഇവിടെ കിളിമീൻ, പിന്നെ എന്തോ പുതിയ പ്ലക്കോര, പിന്നെ പൊന്നാരം, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നിങ്ങളുടെ അവിടെ എന്താ പറയുന്നതെന്നൊന്ന് കമൻറ്റ് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇതിന്റെ സൈഡിൽ രണ്ട് മറ്റേ മുള്ള് പോലത്തെ സാധനമൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം ഇങ്ങനെ ബ്രാല നല്ല വൃത്തിയായിട്ട് ഇളക്കി കളയണം. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാണ്, പക്ഷേ ഇതിങ്ങനെ കണ്ടിക്കുന്ന ഓർമ്മിക്കുമ്പം വാങ്ങാൻ തോന്നത്തില്ല. അപ്പം നമുക്ക് ഈ മീനിന്റെ ചുണ്ട് അത്ര ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ട് ചുണ്ട് നമ്മൾ കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം അതിന്റെ ചെകിളപ്പൂക്കെ എടുത്ത് കളയണം. ഇതൊന്നും ഞാൻ പറഞ്ഞു തരണ്ടല്ലേ, അല്ലേ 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 അല്ലേ. അതൊക്കെ നല്ലോണം വൃത്തിയാക്കി എടുത്തതിന് ശേഷം തല അങ്ങ് രണ്ട് പീസാക്കുക. തല ഞങ്ങൾക്ക് വേണം, അത് ഞങ്ങളിങ്ങ് എടുക്കുക കേട്ടോ. പിന്നെ എന്റെ വയറിന്റെ ഭാഗത്ത് പള്ളയിലൊക്കെ ഇരിക്കുന്ന കുടലും ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് കളയണം കേട്ടോ. എങ്കിലേ മീൻ നല്ല നീറ്റാവോളൂ. അപ്പോൾ മനസ്സിലായാലും എങ്ങനെയാണ് മീൻ കണ്ടിക്കുന്നത്. ഇനി അടുത്ത ക്ലാസ് ഞാൻ വന്ന് ചോദിക്കുമ്പോൾ പറയണം കേട്ടോ പിള്ളേരെ. ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ ചോദിച്ചേക്കണേ. അപ്പോൾ അതിനുശേഷം നമ്മൾ പൊരിക്കാനുള്ളതും കറി വയ്ക്കാനുള്ളതും എടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടിലും ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഉലുവ ഇട്ടിട്ടുണ്ട്. ഇത് മസാലപ്പൊടിയാണ്, അത് പൊരിക്കുന്നതിൽ മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഗരം മസാല. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുള്ളവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇത് കാശ്മീരി ചില്ലിയാണ്, അത് പൊരിക്കാനായിട്ടിട്ടിട്ടുണ്ട്. പിന്നെ കാശ്മീരി ചില്ലി ഒരു കരണ്ടി മാത്രം നമ്മുടെ പുളിമുളകിന് ഇട്ടിട്ടുണ്ട് കേട്ടോ, നിറത്തിന് വേണ്ടിയാണ്. ഇത് നമ്മുടെ സാധാ മുളക് പൊടിയാണ്. അത് അവരവരുടെ എരിവിന് ആവശ്യമായിട്ടുള്ളത് ഇട്ടോളണം. ഇവിടെ ഒരു 2.5 കരണ്ടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ എപ്പോഴും മുളക് പൊടിയെക്കാട്ടിയും കൂടുതൽ മല്ലിപ്പൊടി ഇടും പുളിമുളക് വയ്ക്കുന്നതിന്. അവരവരുടെ ഇഷ്ടത്തിന് ഇടുക. പിന്നെ പൊരിക്കാൻ കുറച്ചിടും കേട്ടോ, ഇച്ചിരി.
അപ്പോൾ നമ്മളെടുത്തപ്പോൾ കുരുമുളകില്ല, അതുകൊണ്ട് നമ്മുടെ കുരുമുളകൊന്ന് പൊടിക്കാമെന്ന് വിചാരിച്ചേട്ടോ. ഫ്രഷ് കുരുമുളകാണ് വേണ്ടേ. അത് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചെങ്കലവയ്ക്കൊക്കെ പിന്നെ നമ്മൾ കുരുമുളക് പൊടി മുമ്പിൽ നിൽക്കുന്ന നല്ല ഒരു ടേസ്റ്റാണ്. നമ്മൾ ഫ്രൈ ചെയ്യാനും ഇട്ടിട്ടുണ്ട് കുരുമുളക് പൊടി. പിന്നെ നമ്മൾ കറിക്കും ഇടുന്നുണ്ട്. ഒക്കെ അവരവരുടെ ആവശ്യത്തിന് ഇട്ടോണം കേട്ടല്ലോ. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല എന്നൊന്നും പറയരുത്. പിന്നെ നമ്മൾ നേരത്തെ വെള്ളത്തിൽ കോരായിട്ടിരുന്ന പുളി പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറവായിരുന്നു, അപ്പോൾ വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പങ്ങോട്ട് ഇടുക, ഉപ്പിടാൻ മറക്കണ്ടാരും. പിന്നെ അവസാനം ഇനി ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറഞ്ഞേക്കരുത്. പൊരിക്കാൻ ഉപ്പിട്ടില്ല, ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ തക്കാളി എണ്ണയിൽ വാട്ടിയിടുന്നവർക്ക് അങ്ങനെ ഇടാം. ഇപ്പം ഈ എണ്ണയ്ക്കൊക്കെ വില കൂടുതൽ, അതുകൊണ്ടാണ് കുറച്ച് ടേസ്റ്റ് മതി എന്ന് അമ്മ പറഞ്ഞു. അപ്പോൾ ഇത് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, വറ്റൽമുളക് എല്ലാം കൂടെ എണ്ണയ്ക്കകത്ത്, അതായത് എണ്ണയുടെ വില കൂടുതലുണ്ടായിട്ടോ കുറച്ച് എണ്ണ എടുത്തുള്ളൂ. അതൊന്ന് വാട്ടി മൊരിച്ചതിനകത്ത് കൊണ്ടുവന്നങ്ങ് ഇട്ടു. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അടച്ചു വെച്ചേക്കണം. ഇത് നമ്മളിനി വെറുംപുളി ഉണ്ടാക്കാൻ പോവുകയാണ്. വെറുംപുളി ഉണ്ടാക്കാനായിട്ട് എണ്ണ ഒഴിച്ച് കടുവറുത്ത് വറ്റൽമുളക് ഇട്ട് ചെറിയ ഉള്ളിയും ഒരു ഒന്നോ രണ്ടോ വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞിട്ട് ഒന്ന് നല്ലവണ്ണം മൂക്കണം. മൂത്തതിന് ശേഷം നേരത്തെ പിഴിഞ്ഞ പുളിയുടെ ബാക്കി ഒഴിച്ച് ആവശ്യത്തിനുപ്പും കായപ്പൊടിയും ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ വെറും പുളി റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ വെറും പുളി. നല്ലതായിട്ടോ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോഴത്തേക്ക് നമ്മുടെ മീൻകറി തിളച്ചിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. അടിപൊളി മീൻകറി റെഡി. പിന്നെ ഇന്ന് അവിയലാണ്. അപ്പോൾ അവിയൽ ഉപ്പും ഒക്കെ ഇട്ട് ഒന്ന് വേവാൻ പറ്റും. പിന്നെ തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ട് ഇളക്കിയെടുത്തു. നമ്മൾ പൊരിക്കാൻ വെച്ചതാ പൊരിക്കാൻ വെച്ചിട്ടുണ്ട് എല്ലാം. അതിനിടയ്ക്ക് അമ്മ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചതച്ചിട്ടു കറിവേപ്പില ഇട്ടു. അത് സെറ്റ്. അടുത്തായിട്ട് നമ്മുടെ തോട്ടത്തിൽ തന്നെ പയറ് വെണ്ടയ്ക്ക എല്ലാം കൂടെ വിഴുക്കി. ഇത്രയേ ഉള്ളൂ. Thank you.